നമസ്കാരം. bjp സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ ഒരു കൊടിമൂത്ത വിഷസർപ്പമൊന്നുമല്ല എന്ന് കരുതി അത്ര നിഷ്കളങ്കനാണ് എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേവലം മിഥ്യാധാരണയാണ് എന്ന് മനസ്സിലാക്കുന്നതും നല്ലതാണ്. ചൂണ്ടയുടെ അനക്കം നോക്കി തക്കം പാർത്തിരിക്കുന്ന ചൂണ്ടക്കാരനെ പോലെ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ ഇരിക്കും. കാഴ്ചക്കാർക്ക് അദ്ദേഹത്തിന്റെ മനോഗതിയൊന്നും പിടികിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ മിടുക്കാണല്ലോ അദ്ദേഹത്തെ ഇത്രയും വലിയ വ്യവസായിയായി വളർത്തിയത്. അതേ മിടുക്ക് തന്നെയാണ് കേന്ദ്രമന്ത്രി പദത്തിൽ വരെ എത്തിച്ചത്. അതിനെ ആരും ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. ഇവിടുത്തെ പ്രശ്നം ഇതൊന്നുമല്ല. കേരളത്തിലേക്ക് അദ്ദേഹം വന്നിറങ്ങിയതോടുകൂടി കേരളത്തിലെ ഒരു ചെറിയ വിഭാഗം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വലിയ വിഭാഗം അദ്ദേഹത്തോടൊപ്പം ചേർന്നിരിക്കുകയുമാണ്. ഇതൊന്നും കൂടാതെ മൂന്നാമതൊരു വിഭാഗം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഇവിടെ ചേക്കേറിയിട്ടുണ്ട്. അവരും രാജീവേട്ടന്റെ സ്വന്തം ആളാണ് എന്ന് പറഞ്ഞ് പുറകെ കൂടിയിട്ടുണ്ട്. ഇവന്മാരെല്ലാം കൂടി ഇദ്ദേഹത്തെ ഒരു വഴിക്കാക്കുന്ന ലക്ഷണമാണ് കണ്ടിട്ട്. തുഞ്ചത്തെഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണം കിളിപ്പാട്ടിലെ ഒരു ശ്ലോകം രാജീവ് ചന്ദ്രശേഖർ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സാധിക്കുമെങ്കിൽ ദിവസവും ഒരു പത്ത് വട്ടം ഉരുക്കഴിക്കുന്നതും നല്ലതാണ്. ശ്രീരാമനുമായുള്ള യുദ്ധത്തിന് മുമ്പ് രാവണന് അനിയൻ വിഭീഷണൻ നൽകിയ ഉപദേശമാണത്. ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത് മിത്രഭാവത്തോടരുകെ മരുവിന, ശത്രുക്കൾ ശത്രുക്കളാവുന്ന ദേവനും മൃത്യു വരുത്തുമാ വരുന്നു നിർണയം. രാജീവ് ചന്ദ്രശേഖരന് മുന്നിൽ പടവെട്ടുന്ന കെ സുരേന്ദ്രനോ മുരളീധരനോ ഒന്നുമല്ല യഥാർത്ഥ ശത്രുക്കൾ. അവർക്ക് കുറച്ച് കൊതിക്കെറിവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, അവർ വലിയ പ്രതീക്ഷകളൊന്നും വെച്ച് പുലർത്തുന്നവരുമല്ല. അവരുടെ കഴിവിന് പരമാവധി അവർ നേടിക്കഴിഞ്ഞു. ഇരുപത് ശതമാനം വോട്ട് ഷെയർ. ഇനി കൂടുതലായി നേടേണ്ടതൊന്നും അവർക്കറിയില്ല. അതിന്റെ ഒരു ആകാംക്ഷയുണ്ട് എന്നുള്ളതല്ലാണ്ട് അവർ ശത്രുക്കളൊന്നുമല്ല. ഞങ്ങളുടെ കാലത്ത് സാധിക്കാത്തത് ഇയാൾ നേടുമോ എന്ന ഒരു ഉൾഭയം. പിന്നെയുള്ളത് പാർട്ടിക്കുള്ളിൽ മുകളിൽ പറഞ്ഞവരുടെ എതിർ ഗ്രൂപ്പാണ്. അവർക്ക് കഴിഞ്ഞ പത്ത് വർഷമായി പാർട്ടി ഭരണം കൊണ്ടു നടക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നത്തിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്നേഹിച്ചു നിന്നാൽ അവരുടെ കുറെ കാര്യങ്ങൾ നടത്താമെന്നുള്ളതാണ് അവരുടെ ധാരണ. അതിനാണ് അവരെ കൂടെ കൂട്ടിയിരിക്കുന്നത്. ഈ രണ്ട് കൂട്ടരും വലിയ അപകടകാരികളൊന്നുമല്ല. അവരെ രണ്ട് കൂട്ടരെയും യോജിപ്പിച്ചുകൊണ്ട് പോകാവുന്നതേയുള്ളൂ. ഇത്തിരി ചാഞ്ഞും ചെരിഞ്ഞും ചിരിച്ചും കളിച്ചും അവസാനിപ്പിക്കാവുന്ന അലോഹ്യങ്ങളെ അവരുമായിട്ടുള്ളൂ. നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്ന മാരണങ്ങൾ അത് വേറെയാണ്. സത്യത്തിൽ അവരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത്. കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കാൻ ചില ചരിത്രങ്ങൾ പറയുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. മുനമ്പത്ത് ഒരു പള്ളിയിലെ നാല് മതിൽക്കെട്ടിനുള്ളിൽ അവസാനിക്കുമായിരുന്ന ഒരു സമരത്തെ ആഗോള ശ്രദ്ധ കൊടുത്തത് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു. അതിന്റെ അവസാന കാലഘട്ടത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കൊഴുവെട്ടി എറിഞ്ഞപ്പോൾ രക്ഷപ്പെടാനായി bjp യിൽ അഭയം പ്രാപിച്ചവനൊക്കെ അതിന് മുന്നിൽ വന്ന് നിന്ന് ആളാകാൻ ശ്രമിച്ചു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് ഒരു ആത്മാർത്ഥതയൊക്കെ ഉണ്ട് എങ്കിൽ ആള് കളിക്കുന്നത് കൊണ്ട് ഒരു ദോഷവും ഇല്ല. സമ്മേളനം നടക്കുമ്പോൾ സ്റ്റേജിലൂടെ ഓടി നടന്ന് ഞാനാണ് ഇതിന്റെ എല്ലാം ആള് എന്ന് കാണിക്കുന്നതല്ല സംഘാടനം.
സ്റ്റേജിലിരിക്കുന്ന മന്ത്രിയുടെയും പാർട്ടി പ്രസിഡന്റിന്റെയും ചെവിയിലെ രഹസ്യങ്ങൾ പറഞ്ഞിട്ട് ഓടി നടക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിയമം രൂപീകരിക്കുന്ന സമയത്ത് അതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ ചേർക്കാതെ പോയി. അതിന്റെ ഉത്തരവാദിത്തം രാജീവ് ചന്ദ്രശേഖർ അതിന് ചുമതല ഏൽപ്പിച്ചിരുന്ന ആള് തന്നെയാണ്. മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയ മൂന്ന് പേരാണ് പാർട്ടിയെ ഇന്ന് നയിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള സംസാരം. അവരുടെ അറിവില്ലായ്മയും പിടിപ്പുകേടുമാണ് ഇപ്പോഴുള്ള ദുർഗതികൾക്കെല്ലാം കാരണം. ഒരു പ്രസ്ഥാനത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമ പ്രവർത്തകരായി നല്ല ബന്ധവും ഭാവനയോടുകൂടി വാർത്തകൾ സൃഷ്ടിക്കാനുള്ള കഴിവുമാണ് ഒരു മീഡിയ കൺവീനർക്ക് ആവശ്യം വേണ്ടത്. സന്ദീപ് സോമനാഥൻ എന്ന മീഡിയ കൺവീനറെ എനിക്കറിയില്ല. ഞാൻ പഠിച്ചിടത്തോളം അദ്ദേഹം ജന്മഭൂമിയുടെ ഡൽഹി ലേഖകനാണ്. ഇയാൾക്ക് കേരള രാഷ്ട്രീയ ചരിത്രമോ കേരളത്തിന്റെ ഭൂമിശാസ്ത്രമോ അറിയില്ല. അതയാളുടെ തെറ്റുമല്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് വാർത്ത എഴുതുന്ന ഒരാളെ മീഡിയ കൺവീനർ ആക്കിയാൽ പറ്റുന്ന അബദ്ധം മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് മീഡിയ പ്രഭരിയാണ് അനൂപ് ആന്റണി. അദ്ദേഹത്തിന് മാധ്യമങ്ങളുമായി വലിയ ബന്ധങ്ങളൊന്നുമില്ല. മാധ്യമ പ്രവർത്തകർക്ക് ഭാവനയോടുകൂടി വാർത്തകൾ ചമച്ചു കൊടുക്കുവാൻ അറിയാവുന്നവൻ വേണം ആ സ്ഥാനത്ത് നിൽക്കാൻ. വാർത്തകൾ നൽകുന്നവരോട് മറ്റ് മാധ്യമ പ്രവർത്തകർക്ക് ഒരു വിശ്വാസം കൂടി വേണം. കേരളവുമായി ജന്മബന്ധമല്ല, ആത്മബന്ധമുള്ളവനെയാണ് അവിടെ മാധ്യമ ചുമതല ഏൽപ്പിക്കേണ്ടത്. അയാൾ കേരളത്തിൽ സ്ഥിരമായി കാണണം. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുവാൻ ഉപയോഗിക്കേണ്ട ഭാഷ ഉപയോഗിക്കണം. ഭാഷാ സ്വാധീനമില്ലാത്തവൻ വല്ല സിനിമാ ഡയലോഗ് കോപ്പി അടിച്ച് ഉപയോഗിക്കുമ്പോൾ പറ്റുന്ന തെറ്റുകളാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരെ തിരുത്തുവാൻ സാധിക്കുകയുമില്ല. ഇതിനെല്ലാം മുകളിലാണ് രാജീവേട്ടന്റെ സ്വന്തം ആളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന പി സി ജോർജിന്റെ മകൻ. ഇവരൊന്നും ബി ജെ പിയിലെ അടിസ്ഥാന പ്രവർത്തകരോട് ഒരു ബാധ്യതയുമില്ല. ഒരു മുതിർന്ന ബി ജെ പി പ്രവർത്തകനോട് അവന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് ഇയാൾ ടെലിഫോണിലൂടെ പറയുന്ന ശബ്ദ സന്ദേശം ഞങ്ങൾ മുൻപൊരിക്കൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. നീയൊന്നും എനിക്ക് പറ്റിയ ഇരയല്ല എന്നാണ് അന്ന് ആ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം പിടിച്ചെടുത്തു എന്ന മട്ടിലാണ് ഇവന്റെയൊക്കെ യാത്ര. ബി ജെ പിയിലേക്ക് ആകൃഷ്ടരായി വരുന്ന ആരും ഇവന്റെ ഒന്നും തലവട്ടം കണ്ടാൽ പ്രദേശത്തേക്ക് അടുക്കുകയുമില്ല. ചുരുക്കം ഇതാണ്, നിർത്തേണ്ടവരെ നിർത്തേണ്ടിടത്ത് നിർത്തണം, ഇല്ലെങ്കിൽ അവൻ തലയിൽ കയറിയിരുന്ന് നിരങ്ങും. ഇവന്മാരെല്ലാവരും കൂടി പ്രസിഡന്റിനെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിക്കുകയാണ്. മൃത്യുവശഗതനായ പുരുഷനു സിദ്ധ ഔഷധങ്ങളും ഏൽക്കുയിലെതുമേ ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കലില്ലില്ല നിർണയം. അന്ന് വിഭീഷണന്റെ ഉപദേശം ചെവിക്കൊണ്ടിരുന്നുവെങ്കിൽ രാമായണത്തിന്റെ ഗതി തന്നെ മാറുമായിരുന്നു.